നമസ്കാരം. ഒരുപാട് മനുഷ്യരാണ് ഈ ലോകത്തുള്ളത്. നല്ലതും ചീത്തയുമായുള്ള മനുഷ്യരുണ്ടാകും. എന്നാൽ ഇനി പറയാൻ പോകുന്ന ഇതുപോലുള്ള മനുഷ്യർ ലോകത്ത് ബാക്കിയുള്ളത് കൊണ്ടാണ് ലോകം പൂർണ്ണമായും നശിക്കാതിരിക്കുന്നതെന്ന് പറയാം. അമ്മമായ പ്രസവത്തോടെ തന്നെ മരിച്ചപ്പോൾ സാക്ഷാൽ ശ്രീബുദ്ധനെ മുലയൂട്ടി വളർത്തിയത് ഒരു ആശ്രമ സ്ത്രീയായിരുന്നു എന്നൊരു കഥ നമ്മളെല്ലാവരും കുഞ്ഞിലെ മുതലേ കേട്ടിട്ടുണ്ട്. വെറുമൊരു കമന്റ് വയനാട്ടിലെ രക്ഷാപ്രവർത്തനത്തിന് നൽകിയത് ഒരു പുതിയ ഊർജം തന്നെയാണ്. ഒരു കമന്റാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ആ കമന്റിന് പിന്നിലെ നന്മയാണ് ഇപ്പോൾ തന്നെ കേരളം ചർച്ചയാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. കുഞ്ഞുമക്കൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണേ, എന്റെ ഭാര്യ റെഡിയാണ് എന്ന് പറയുന്ന ഒരു കമന്റ്. വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്നവരെ സഹായിക്കണമെന്ന അഭ്യർത്ഥനയ്ക്ക് വന്ന ഈ കമന്റാണ് കഴിഞ്ഞ ദിവസം ഏറെ വൈറലായി മാറിയത്. ഇതൊരു അസാധാരണ കമന്റ് തന്നെയായിരുന്നു എന്ന് പറയാം. ചിലപ്പോൾ ഏതൊരു ഭർത്താവും പറയാൻ മടിക്കുന്ന ഒരു കമന്റ് എന്ന് തന്നെ പറയാം. ഏതായാലും ഈ കുടുംബം വയനാട്ടിൽ എത്തുകയാണ്. ദുരന്തത്തിൽ അകപ്പെട്ട് മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു പോയ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകാനുള്ള ദമ്പതികളുടെ തീരുമാനം മലയാളികളുടെ ചിന്തകളെ തന്നെ പുതുമാനം നൽകുന്ന ഒന്ന് തന്നെയാണ്. ദുരന്തത്തിൽ അകപ്പെട്ട നിരവധി പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് അമ്മയില്ലാതെ എന്ന വിവരമാണ് ഭാവനയെ ഇതിൽ പ്രേരിപ്പിച്ചത്. തുടർന്ന് മുലപ്പാൽ നൽകാൻ തയ്യാറാണെന്ന് സാമൂഹ്യ മാധ്യമങ്ങൾ വഴി അറിയിക്കുകയായിരുന്നു. ഞാൻ രണ്ട് കുട്ടികളുടെ അമ്മയാണ്. അമ്മയില്ലാതാവുന്ന കുഞ്ഞുങ്ങളുടെ അവസ്ഥ എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇതിന് ഞാൻ തയ്യാറായത്. ഭർത്താവിനോട് ചോദിച്ചപ്പോൾ പിന്തുണ വലുതാണ് ലഭിച്ചത്. അങ്ങനെയാണ് കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടാൻ തീരുമാനിച്ചതെന്ന് ഇപ്പോൾ ഭാവന പറയുന്ന വാക്കുകൾക്ക് കൈയടിക്കണമോ അതോ സന്തോഷ പ്രകടനം കാണിക്കണമോ എന്നറിയാതെ നിൽക്കുകയാണ് മലയാളികൾ. നാല് വയസ്സും നാലു മാസവും പ്രായമുള്ള രണ്ട് കുട്ടികളുടെ അമ്മയാണ് ഈ ഭാവന. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ഒരുപാട് കുടുംബങ്ങൾ മണ്ണിനടിയിലായി. മാതാപിതാക്കളെ നഷ്ടപ്പെട്ട ഒരുപാട് കുട്ടികളും ഉണ്ടാകും. അങ്ങനെയുള്ളവരെ സഹായിക്കാനാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തതെന്ന് ഭർത്താവ് സജിനും പറയുന്നുണ്ട്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ തന്നെ വയനാട്ടിൽ നിന്നും വിളികൾ വന്നു തുടങ്ങി. കഴിയുന്നതും നേരത്തെ തന്നെ പുറപ്പെടാൻ പറഞ്ഞതോടെ രാത്രി തന്നെ വയനാട്ടിലേക്ക് രണ്ട് മക്കളെയും കൂട്ടി തിരിക്കുകയായിരുന്നു ഈ ദമ്പതികൾ. ഉപജീവനമായ പിക്കപ്പ് ജീപ്പിലാണ് ഇരുവരും യാത്ര തിരിച്ചത്. കഴിയുന്നതും വയനാട്ടിൽ എത്രത്തോളം നിൽക്കാൻ കഴിയുമോ അത്രയും താമസിച്ച് സഹായിക്കാനാണ് ഇപ്പോൾ ദമ്പതികളുടെ തീരുമാനം. യൂത്ത് കോൺഗ്രസ് ഉപ്പുതറ മണ്ഡലം പ്രസിഡന്റായിരുന്നു സജിൻ. വയനാട്ടിൽ നിന്നും ആളുകൾ വിളിച്ചതനുസരിച്ച് ഒരു പിക്കപ്പ് വാനുമായി ഈ പാതിരാത്രിയിൽ തന്നെ അയാൾ ഭാര്യയും രണ്ട് പൊടിക്കുഞ്ഞുങ്ങളെയും എടുത്ത് കുട്ടികളെയും കൂട്ടി മറ്റാരുമില്ലാതെ വണ്ടി ഓടിച്ച് ദുരന്ത ഭൂമിയിലേക്ക് പോവുകയാണ് സുഹൃത്തുക്കളെ. അത് തന്നെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കാണേണ്ടത്. കയ്യിൽ നാമമാത്രമായ പണമേ ഉള്ളൂ. വീട്ടിൽ പ്രായമായ അമ്മ സാലിയുണ്ട്. അച്ഛൻ വർഗീസ് രണ്ടു വർഷം മുൻപ് മരിച്ചു. ഡ്രൈവിംഗ് ആണ് ഉപജീവന മാർഗം. രാഷ്ട്രീയ പ്രവർത്തനം വരുമാനത്തെ ബാധിക്കുമെന്ന് കണ്ടപ്പോൾ കുടുംബത്തിന് വേണ്ടി പിൻവാങ്ങിയതാണ്. ഇതാണ് സജിനെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വന്നൊരു മറ്റൊരു കമന്റ്. ജോസ് മാത്യു നേരുംപറമ്പിൽ ഇതുമായി ബന്ധപ്പെട്ട പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണേ, എന്റെ വൈഫ് റെഡിയാണ് എന്ന് പറഞ്ഞ കമന്റ്. സജിൻ പരേക്കര അയാൾ ആവേശത്തിൽ വെറും വാക്ക് പറഞ്ഞതല്ല. നാലു മാസം പ്രായമുള്ള മുല കുടിക്കുന്ന എൽജിൻ എന്നൊരു കുട്ടി അയാൾക്കുമുണ്ട്. അയാൾക്ക് ചേർന്ന് നിൽക്കുന്ന ഭാര്യയ്ക്കും എല്ലാം നഷ്ടപ്പെട്ട കുരുന്നുകളെ അറിയാൻ കഴിയും.
അദ്ദേഹം വിളിച്ചിരുന്നു. ഇടുക്കി ഉപ്പുതുറക്കാരനാണ്. ഭാര്യ കോട്ടയംകാരി ഭാവനയ്ക്കും അയാൾക്ക് ഇവാഞ്ചലിന എന്ന അഞ്ചു വയസ്സുള്ള മറ്റൊരു കുട്ടി കൂടിയുണ്ട്. വയനാട്ടിൽ നിന്നും ആളുകൾ വിളിച്ചതനുസരിച്ച് തന്നെ ഒരു പിക്കപ്പ് വാനുമായി ഈ പാതിരാത്രി തന്നെ അയാൾ ഭാര്യയും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും എടുത്തുകൊണ്ട് വരികയാണ്. മറ്റാരുമില്ലാതെ വണ്ടി ഓടിച്ചു പോവുകയാണ്. അദ്ദേഹം അങ്ങനെ ഇന്ന് ദുരന്ത ഭൂമിയിലെത്തും. അങ്ങനെ വയനാട്ടിലെത്തി അവിടെയുള്ള കുട്ടികൾക്ക് വേണ്ടി അവിടുത്തെ അമ്മയായി മാറും ഭാവന. ഇനി അവിടെ കൈയടിക്കുകയാണ് മലയാളികൾ. കൈയടിക്കുകയല്ല, ഒരു നിമിഷം എഴുന്നേറ്റ് നിന്ന് കൈകൂപ്പുകയാണ് ഈ അമ്മയ്ക്ക് വേണ്ടി നമുക്ക് ചെയ്യാനാവുക.